അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരെ മനസ്സിലൊന്ന് സങ്കല്പിക്കാം. മരണത്തിൽ നിന്നുപോലും അസുരന്മാരെ പുനർജീവിപ്പിച്ച ഗുരുവാണ് ശുക്രാചാര്യർ. വെള്ളിയാഴ്ച, Friday, day of Mahalakshmi, luxury, prosperity, abundance, creativity, ഇതിൻ്റെ എല്ലാം സൂചനയാണ് ഫ്രൈഡേ, വെള്ളിയാഴ്ച, അഭിവൃദ്ധി, ഐശ്വര്യം. വീനസ്, ശുക്രൻ. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ശുക്രയോഗം, ശുക്രഭാഗ്യം, ധനം, സമ്പത്ത് ആവശ്യമില്ലാത്ത ആരെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടോ? മനുഷ്യർക്ക് മാത്രം മതി സമ്പദ് സമൃദ്ധി, ഐശ്വര്യം. മറ്റ് ജീവജാലങ്ങൾക്ക് സ്വമേധയാ തന്നെ പ്രകൃതിയിൽ നിന്നും അതിന് വിധിച്ചിട്ടുള്ളത് അത് ഭക്ഷിച്ച് അതിൻ്റെ ഉൾക്കാഴ്ച, ഇൻസ്റ്റിങ്ക്റ്റ്, ഉൾപ്രേരണ അനുസരിച്ച് ജീവിച്ചോളും. മനുഷ്യർക്ക് സങ്കല്പമുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ദുരാഗ്രഹങ്ങളുണ്ട്, അത്യാർത്തികളുണ്ട്, ആവശ്യങ്ങളുണ്ട്. അതിന് സമ്പദ് സമൃദ്ധി, ഐശ്വര്യം, അഭിവൃദ്ധി, ധനം, പണം ആവശ്യമാണ്. അത്യാവശ്യം തന്നെയാണ് മണി. അങ്ങനെയുള്ള ശുഭ ആകർഷണമാണ് ശുക്രനെ നാം ആകർഷിക്കേണ്ട ആവശ്യകത ജ്യോതിഷം അനുസരിച്ച്. നിങ്ങളിപ്പോൾ സങ്കല്പിക്കുന്നത് റോസ്, അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ സങ്കല്പിക്കുന്നത് പ്രാവ്, അരയന്നം, ഡോൾഫിൻ, താറാവ്, പശു, മുയൽ, ആന. ഇത്തരം പക്ഷികളും ഇത്തരം മൃഗങ്ങളുമാണ് വെള്ളിയാഴ്ചയുമായിട്ട് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട പക്ഷിമൃഗങ്ങളെന്ന് ജ്യോതിഷം പറയുന്നു.
നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, ഇത്തരം പക്ഷികളും ഇത്തരം മൃഗങ്ങളും റോസ്. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ റോസ് ഫ്രാഗ്രൻസ്, ഗന്ധം, മണം നിങ്ങളുടെ വസ്ത്രത്തിൽ, അപ്പോൾ സ്ത്രീകൾക്ക് റോസ് പൂവ് അണിയാം, നിങ്ങൾക്ക് റോസാ പുഷ്പം കാണാം, നിങ്ങളുടെ മേശപ്പുറത്തും മറ്റുമൊക്കെ വയ്ക്കാം. അപ്പോൾ ആ റോസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സൗന്ദര്യം, സൗരഭ്യം, മഹാലക്ഷ്മി കടാക്ഷം, അന്നപൂർണേശ്വരി, അന്നം ദൈവസമാനമാണ്. ഭൂമിയിലെ സകല മനുഷ്യരും ജോലി ചെയ്യുന്നത് അന്നത്തിന് വേണ്ടിയാണ്, പ്രധാനമായിട്ടും ഭക്ഷണത്തിന് വേണ്ടിയാണ്. അതിനാൽ അന്നപൂർണേശ്വരി, അന്നം ആവശ്യം പോലെ, ഭക്ഷണം യഥാവിധി യഥാസമയം വളരെ രുചികരമായിട്ട് വൃത്തിയായിട്ട് ലഭിക്കുക എന്ന് പറയുന്നത് വലിയ യോഗമാണ്, ഭാഗ്യമാണ്. അതിനാണ് ഈ ഭൂമിയിലെ സകല മനുഷ്യരും ജോലിക്ക് ഇറങ്ങുന്നത്, ജോലി ചെയ്യാൻ തയ്യാറാകുന്നത്. അന്നം, സമ്പദ് സമൃദ്ധി, ഐശ്വര്യം, മഹാലക്ഷ്മി കടാക്ഷം, സന്തോഷി മാ, സന്തോഷം, അമ്മ സ്നേഹം, മാതൃ സ്നേഹം, ഭൂമി ദേവിയുടെ അനുഗ്രഹം. അതാണ് ശുക്രയോഗം. ഇത് ജാതകത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്, ജ്യോതിഷത്തിൽ നമുക്ക് പരിശോധിച്ച് നേടേണ്ട ആവശ്യമുണ്ട്. എന്തായാലും നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിൽ വരും. 9605743596 എന്ന നമ്പറിൽ എന്നെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം, വരിക.